അല്ലല്ല എനിക്ക് അല്ല ഈ വണ്ടി സാടുക്കാൻ നമ്മൾക്കൂല നിങ്ങൾ തിരിച്ചുകൊണ്ടെക്കണേ തിരിച്ചുകൊണ്ടെക്കണേ എന്തിനാന്ന് വിഷയല്ല നിങ്ങക്ക് നിങ്ങളെ ഭാഗത്ത് ഞാൻ ഉണ്ടാട വെച്ചോളി നിങ്ങളെ ഭാഗത്ത് ഞാൻ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ വെച്ചോളി ആ ഇങ്ങളെ ഭാഗത്ത് ഞാൻ ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചോളി ഒരു പ്രശ്നവുമില്ല ആ ഇങ്ങളെ ഭാഗത്ത് ഞാൻ ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചോളി ആർക്ക് കൊടുക്കാനാണെങ്കിൽ ഇങ്ങളെ ഭാഗത്ത് ഞാൻ ഉണ്ടാകാൻ തന്നെ വെച്ചോളി എന്താ പേടിക്കാൻ എന്തിനാണ് അതല്ല നിങ്ങളെ മാസത്ത് ന്യായം ഉണ്ടെങ്കിൽ അത് വണ്ടി തന്നെ വെച്ചോളി മാഷ് വന്നൊരു കുഴപ്പമില്ല മാഷ് മാഷ് ഓർഡർ കുഴപ്പമില്ലല്ലോ ആ അല്ല ഒരു ശരിയായ നടപടിയല്ല അത്രേ ആള് പറഞ്ഞോളൂ ശരിയായ നടപടിയല്ലേ ഈ രാത്രി മണിക്ക് സാധനം പന്ത്രണ്ടെ സ്ഥാനത്തോടെ പിള്ളാരും പറയാലോ ഒന്നുമില്ല ഇത് പിന്നെന്താ ഈ പന്ത്രണ്ട് മണിക്ക് എന്താ പരിപാടി സ്കൂളിൽ എന്താ പരിപാടി ആ നിങ്ങളൊന്നും റിയാസ് ആണ് പന്ത്രണ്ട് മണിക്ക് വണ്ടിയില് കോളനിക്ക് സ്വാഭാവിക മാത്രം മതിയോ അറിയാം നിങ്ങൾ വിളിച്ചോ സ്വാമിയെന്ന് നോക്കി എത്ര അല്ലാന്ന് പറയുന്നില്ല നിങ്ങൾ ആ വണ്ടി തന്നെ വെച്ചോളി നിങ്ങളുടെ ഭാഗത്ത് ഞായ സാധനങ്ങളൊക്കെ വണ്ടി തന്നെ വെച്ചോളി ആയിക്കോട്ടെ അയിന് ഇതവിടെ വണ്ടി തന്നെ വെച്ചോളി ആരക്കാഴ്ച്ച കൊടുത്തോളി കുഴപ്പമില്ലാന്ന് അപ്പൊ നിങ്ങളെ ഭാഗത്ത് ഞായക്കേടോണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടൊക്കണേ നിങ്ങളെ ഭാഗത്ത് ഞായക്കേടും തിരിച്ചവിടെ കൊണ്ടുവയ്ക്കണേ ആണോ ഞങ്ങളുടെ ഭാഗത്ത് ഞായറില് വെച്ചോളി ആരക്കാഴ്ച കൊണ്ട് കൊടുത്തോളി ഒരു പ്രശ്നമില്ല നിങ്ങളെ ഭാഗത്ത് നിങ്ങളെ ഭാഗത്ത് ഭാഗത്ത് ഞാൻ വെച്ചോളി മാഷ് വന്നിട്ട് പറഞ്ഞാൽ വിളിക്കണോന്നില്ല മാഷ് കൂടെ വരട്ടെ ആ ഇതിലുള്ള സാധനങ്ങൾ ഫുള്ള് ഈ ഒരു ഒന്ന് പന്ത്രണ്ടര പന്ത്രണ്ട് മണിക്ക് ഇതില് കേട്ടും എന്തായാലും വിചാരിക്കാ